കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിത്രരചനാ മത്സരം അഞ്ചൽ ഇടമുളയ്ക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാൽ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമുക്കറിയാം, ചിത്രരചന ക്യാമ്പ് ഇവിടെ ഒരുപാട് പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടൊരു പരിപാടി തന്നെയാണ്. ഇവിടെ വാർഷിക പരിപാടി നാളെ 9-ഉം 10-ഉം തീയതികളിലായിട്ട് നാളെ മുതൽ നടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി കൂടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളെല്ലാം ഇത് വലിയൊരു ആഘോഷത്തിലാണ്. എല്ലാവർക്കും സന്തോഷമാണ്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസം ഇപ്പോൾ പണ്ടത്തെ പോലെ കേവലം വിദ്യാഭ്യാസം ക്ലാസ് മുറികളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ കുട്ടികളുടെ അവരുടെ സർഗവാസനകളെ കൂടി കണക്കിലെടുത്ത് അതുകൂടി നമ്മൾ സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ പരിപോഷിക്കപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ടി അധ്യാപകരും രക്ഷകർത്താക്കളും ഒക്കെ നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ മാത്രമേ നമ്മുടെ കുട്ടികളുടെ ഇത്തരത്തിലുള്ള കലാവാസനകളെല്ലാം പുറത്തു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിന് വളരെയധികം എന്താണ് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. എല്ലാവരും കൊച്ചുനാൾ മുതൽ തന്നെ ഓരോ അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലകളിൽ അവർ അവരുടെ വിദ്യാഭ്യാസ കാലത്തിനൊപ്പം തന്നെ എല്ലാം അവരുടെ കലാപരമായ കഴിവുകളും കൂടി കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചിത്രരചനകളും അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കലാപരമായ കഴിവുകളും കൊച്ചുനാൾ മുതൽ തന്നെ കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഈ ഒരു പരിപാടിക്ക് നേതൃത്വം കൊടുത്ത നമ്മുടെ കേബിൾ TV association ആളുകളോടും ഉള്ള നന്ദിയും ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടി.
കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 14-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന കൊല്ലം ജില്ലാ സമ്മേളനം ഈ വരുന്ന 13, 14 തീയതികളിൽ പത്തനാപുരത്ത് വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഇതിനു മുന്നോടിയായി ക്രിക്കറ്റ്, ഫുട്ബോൾ ടൂർണമെന്റുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ചിത്രരചനാ മത്സരങ്ങൾ, ക്വിസ് മത്സരങ്ങൾ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് നടത്തിവരുന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പരിപാടികൾ ജില്ലയിലെ 11 മേഖലകളിലാണ് സംഘടിപ്പിക്കുന്നത്. PTA president Jayanpillai K അധ്യക്ഷത വഹിച്ചു.
അപ്പം നമ്മുടെ സ്കൂളിൽ തന്നെ ഒത്തിരി കുട്ടികൾ, നല്ല രീതിയിൽ നല്ല പടം വരയ്ക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്. അവർക്കൊരു പ്രോത്സാഹനവും അവരുടെ ഒരു കഴിവുകൾ പ്രകാശിപ്പിക്കാനുള്ള ഒരു ചടങ്ങും കൂടെയാണ് ഈ ഒരു സംരംഭം. അതിനുവേണ്ടി മുൻകൈയെടുത്ത ഈ കേബിൾ TV operators അസോസിയേഷന്റെ എല്ലാ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നന്ദിയും സ്കൂളിന്റെ പേരിൽ അറിയിക്കുന്നു.
കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കുര്യാക്കോസ് വൈദ്യർ സ്വാഗതം പറഞ്ഞു.
5000-ത്തോളം വരുന്ന ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാരുടെ ഒരു സംഘടനയാണ് COA. ഇന്ന് കേരളത്തിലെ 25 ലക്ഷം ഭവനങ്ങൾ കേബിൾ TV സർവീസും 10 ലക്ഷത്തിലധികം ഭവനങ്ങൾ ബ്രോഡ്ബാൻഡ് സർവീസും മികച്ച സേവനം നൽകി ഞങ്ങളുടെ ഈ ചെറുകിട കൂട്ടായ്മ കേരളത്തിലെ കുത്തക കമ്പനികൾ നൽകുന്ന നൽകുന്ന അതേ ക്വാളിറ്റിയിൽ കുറഞ്ഞ കുടുംബ ബഡ്ജറ്റിൽ, നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്ന, സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന കുടുംബ ബഡ്ജറ്റിൽ സർവീസ് നൽകി വരുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടനയ്ക്ക് നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണമാണ് ഞങ്ങളുടെ സംഘടനയുടെ ഈ വളർച്ചയും ഇത്രയും കസ്റ്റമറെ ഞങ്ങൾക്ക് കേരളത്തിൽ ഉള്ളത്. ഈ വളർച്ചയിൽ ഞങ്ങളെ സഹായിച്ച നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിച്ചു.
Ward member Reshma Ravi, headmaster Sreekumar S, MPTA president Jisha, മേഖലാ ട്രഷറർ സുരേഷ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
നമ്മുടെ വാർഷികത്തിന് മുന്നോടിയായി ഇങ്ങനെയൊരു പരിപാടി, കുട്ടികളുടെ കഴിവ് പുറത്തു കൊണ്ടുവരുന്ന രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തായിക്കോട്ടെ, എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസ മേഖലയെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ നിലവിലൊരു സ്മാർട്ട് ക്ലാസ് റൂം ഉൾപ്പെടെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും പ്രഭാത ഭക്ഷണം തുടങ്ങിയ അതുപോലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു വരികയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെയുള്ളൊരു പ്രവർത്തനം കൂടി കിട്ടുന്നത് വളരെയേറെ അവരുടെ പഠനം നല്ല രീതിയിൽ മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്.
സ്റ്റാഫ് സെക്രട്ടറി ഷീജ കെ.സി. നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas, affordable fashion destination, Kadakkal.